ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ സമ്മതിദായകർ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ മലയാളികളടക്കമുള്ള വോട്ടർമാർ നടത്തിയിട്ടുള്ള വിവേകപൂർണമായിട്ടുള്ള ഈ വിധിയെഴുത്തിന് Kerala ത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഡൽഹി മലയാളികളടക്കമുള്ള സമ്മതിദായകരെ നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ വിജയം അഴിമതിക്കും അഹന്തക്കുമെതിരായിട്ടുള്ള വിധിയെഴുത്താണ്. പാവപ്പെട്ടവരുടെ പണമെടുത്ത് മണിമാളിക പണിത കേജ്രിവാളിൻ്റെ അഴിമതി, ആ അഴിമതി അതിനെതിരായിട്ടാണ് ജനങ്ങൾ വിധിയെഴുതിയിരിക്കുന്നത്. എല്ലാ അഴിമതിക്കാരെയും ജനങ്ങൾ അവസരം ലഭിക്കുമ്പോൾ തൂത്തെറിയും എന്നുള്ള സന്ദേശം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. കേജ്രിവാളിൻ്റെ മദ്യനയ അഴിമതി, ആ അഴിമതിയെ തുടർന്ന് നിയമ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ, ആ അന്വേഷണ ഏജൻസികൾ നടപടികളെടുത്തപ്പോൾ അത് രാഷ്ട്രീയ വേട്ടയാടലാണ് എന്ന് പറഞ്ഞ കേജ്രിവാളിൻ്റെ പ്രചരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും ഭരണം കണ്ട ഡൽഹിയിലെ ജനങ്ങൾ ഇരട്ട എഞ്ചിൻ സർക്കാരാണ് ഡൽഹിക്ക് വേണ്ടത് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ വിധിയെഴുതിയിരിക്കുകയാണ്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കേജ്രിവാൾ. ഡൽഹി അഴിമതി കേസിൽ അകത്തായ ആളാണ്. പാലക്കാട് ഡിസ്റ്റിലറി തുടങ്ങാൻ വേണ്ടിയിട്ട് Kerala സർക്കാർ ചുമതല നൽകിയിരിക്കുന്ന ആൾ. അഴിമതിക്കാരുടെ അവസ്ഥ എന്താകും എന്നുള്ളത് പിണറായി വിജയൻ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അഴിമതി ഡൽഹി വിധിയെഴുത്ത് പിണറായി വിജയനൊരു പാഠമാകണം.
ഡൽഹിയിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന വികസന സ്വപ്നങ്ങൾ, വികസന പദ്ധതികൾ, ആ പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇന്ന് ഡൽഹിയെങ്കിൽ നാളെ Kerala വും ഇതേപോലെയുള്ള ഒരു വിധിയെഴുത്തിന് തയ്യാറാകും എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്.